ആ, എന്താ വല്യച്ഛാ വിളിച്ചത്?
എടാ, നീ ഇങ്ങനെ പലഹാരം തിന്ന് വണ്ണം വെച്ച് വണ്ണം വെച്ചല്ല, അധികം പലഹാരം ഒന്നും തിന്നണ്ട.
വല്യച്ഛാ, ഞാൻ എന്റെ പുതിയ പറമ്പെല്ലാം ഒന്ന് നോക്കാൻ വേണ്ടിട്ട് വന്നിട്ടുള്ളത്.
എടാ, നിന്റെ കല്യാണ കാര്യം എന്തായി?
രണ്ടാം ഘട്ടല്ലേ, അത് ചിലപ്പോ കിട്ടുമെന്നെല്ലാം പറയാൻ കഴിയാ. ശരി വല്യച്ഛാ, ഞാനൊന്ന് ഒരാൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. എടാ സുകുമാരാ.
ആ ശ്രീധരേട്ടനാ, നിങ്ങളെ കണ്ടിട്ട് ദിവസം എത്രയായി?
ആ ആ ഹാ ഹാ ഹാ. നീ ഏതാ ഈ പാട്ട് ഈ പാളിയും പൊറുക്കിട്ട് പോന്ന്? ഇത് എന്റെ പറമ്പാന്ന്, ഞാൻ ഈ സ്ഥലം വിലക്ക് വാങ്ങിയിട്ടുണ്ട്.
ഈ പറമ്പ് ശ്രീധരേട്ടൻ വാങ്ങിയല്ലേ? അതെ, ഇത് പിന്നെ വീട്ടിൽ കത്തിക്കാൻ വേണ്ടിട്ടാ.
ഇത്
ആകെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഗ്യാസ് എല്ലാം തീർന്നു. ഗ്യാസൊന്നും ഞാനിപ്പോ വാങ്ങലില്ല. ഇതിപ്പോ ഒന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടാ. അത് ശ്രീധരേട്ടൻ വിഷമം തോന്നരുത്.
ആ അതൊന്നും കുഴപ്പമില്ല, പാളിയെല്ലാം പൊറുക്കിക്കോ. പക്ഷെ നീ എന്നോട് 2000 രൂപ കടം മേടിച്ചില്ലേ, അതെവിടെ?
ഓ, നിങ്ങളെ 2000 രൂപ നിങ്ങൾക്ക് തരാനുണ്ടല്ലേ?
ഈശ്വര, ഇയാളോട് എന്ത് പറഞ്ഞപ്പോ രക്ഷപ്പെടുക?
നിനക്കെന്താ വട്ടായാ?
അല്ല, അത് പിന്നെ ഞാൻ നിങ്ങളെ കടം തീർക്കാൻ വേണ്ടിട്ട് ഇടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്. ലോട്ടറി എടുത്തെടുത്ത് കൈമിൽ പൈസയെല്ലാം പോയി. ഇപ്പൊ ഒന്ന് ലോട്ടറി ഒന്നും അടിക്കുന്നുമില്ല. ഞാനാകെ പാപ്പനായി. ഇനിയിപ്പോ എന്താ ചെയ്യാ? നിങ്ങളെ പൈസ എങ്ങനെ തരുവാ?
നീ ലോട്ടറി എടുത്തിട്ട് പാപ്പരായില്ലേ, ഇനി നീ ലോട്ടറി എടുക്കണ്ട, നീ വിൽപ്പന നടത്തിക്കോ. ഇന്ന് ഒരുപാട് ലോട്ടറി വെക്കാൻ ആൾക്കാരുണ്ട് വരുന്നു മോനെ.
നിങ്ങൾ പറഞ്ഞ ഐഡിയ കൊള്ളാം.
ദൈവമേ, ഇയാള് തമാശ കേട്ട് അങ്ങനെ ചിരിക്കാതിരിക്കും. അയ്യോ
എന്നാണ് ശരിക്കുന്നു.
അത് പിന്നെ ഈ ലോട്ടറി കച്ചവടം തുടങ്ങണമെങ്കിൽ പൈസ വേണം. 2500 റുപ്യ കൊടുത്താലേ മിനിമം കുറച്ച് ലോട്ടറി കിട്ടും. ഇനിയിപ്പോ ആ പൈസയോട് ഞാൻ ആരോട് കടം വാങ്ങും?
നീ ഓരോ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ കടം വാങ്ങി കൂട്ടല്ലേ? നീ എന്റെ പൈസ പേരുവാ.
അത് പിന്നെയുണ്ടല്ല, പറഞ്ഞാ ഒരുപാട് പറയാൻ.
ഒരു മിനിറ്റ്, ഒരു കോൾ.
ആ
എന്താ രമേശ? ഓക്കെ എന്നാ ആ രമേശനെ ഇപ്പം വിളിച്ചത്. നീ രമേശൻ എടുക്കുന്ന 5000 രൂപ കടം മേടിച്ചു അല്ലേ?
ചേട്ടാ, ഇയാൾ അതും അറിഞ്ഞാ? അയ്യോ
നീ അവനും കൊടുക്കണ്ടേ?
ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ ആകെ ബുദ്ധിമുട്ടിലാണ്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനില്ലത്. എന്താ ചെയ്യാ?
എടാ, അതിന് മാത്രം നിനക്ക് എന്താണ് എത്ര ബുദ്ധിമുട്ട്? നീ എന്തിനാ ഇങ്ങനെ കടം വാങ്ങിക്കൂട്ടുന്നത്? അല്ല പണിക്കും പോയിക്കൂടെ?
ഓ, അത് ശരി. ഞാൻ പണിക്ക് പോകുന്നില്ല എന്നാ നിങ്ങളൊക്കെ വിചാരം. ഞാൻ ദിവസം പണിക്ക് പോകലുണ്ട്, മനസ്സിലായില്ലേ? പണിക്ക് പോയിട്ട് ഇപ്പൊ ഒരു ദിവസം 800 റുപ്യ കിട്ടും. അതുകൊണ്ടൊന്നും തീർക്കാൻ പറ്റുന്നില്ല.
അത്രക്കും കടം കയറിയിട്ടേ ഇല്ലത്. എല്ലാം എൻ്റെ പെങ്ങളെ കൊണ്ട് പറ്റിയതാ.
നിങ്ങൾ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്?
വീട്ടിൽ പത്രം ഇടാൻ വരുന്ന രാഘവേട്ടൻ്റെ കൂടെയാ എൻ്റെ പെങ്ങൾ ഒളിച്ചോടി പോയത്. എന്നിട്ട് കേക്കറോ, 5-6 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. രണ്ട് പെമ്മക്കൾ തന്നെ ഇരട്ട കുട്ടികളാ. മനസ്സിലായോ? അവരിന്ന് നല്ല നിലയിൽ പഠിക്കുന്ന കുട്ടികളാ. അവർക്ക് വേണ്ടുന്ന ചിലവൊക്കെ ഇപ്പം ഞാനാ ചെയ്യുന്നത്. ഇതാണ് കടം കയറാനുള്ള പ്രധാന കാരണം. പിന്നെ എൻ്റെ പെങ്ങളുടെ മക്കളല്ലേ, പെങ്ങളല്ലേ എന്ന് കരുതി ഞാൻ ഇതെല്ലാം ക്ഷമിക്കും. പിന്നെ അത് ഞാനെന്ത് ചെയ്യാനാ?
നീ ഇങ്ങനെ കഷ്ടപ്പെടണോ? ആ പെങ്ങളെ വീട്ടിൽ വലിയ ഇരിക്കുന്നേ, അവൾക്കെന്ത് ജോലിക്ക് പോയിക്കൂടെ?
അതെ, അവള് ജോലിക്ക് പോകുന്നുണ്ടോന്ന് അറിയില്ല. അവളെ ഒരു തുണിഷാപ്പിൽ ജോലിക്ക് പോയതാ. അതിന്റെ മുതലാളിയും കൂടി വീണ്ടും എവിടെ ഒളിച്ചോടി പോയി. അവളെ രണ്ട് പൊമ്മക്കളിപ്പോ എന്റെ തലയില്ല, ഞാനാ നോക്കണ്ട്. പിന്നെ എങ്ങനെ ഞാൻ കടം വാങ്ങി കൂട്ടാതിരിക്കല്? നിലയിലാണ് കാര്യങ്ങൾ പോകണമെങ്കിൽ ഇനി നാട്ടിൽ കടം വാങ്ങിച്ചു കൂട്ടാൻ ആൾക്കാരൊന്നും ബാക്കിയില്ല. എല്ലാവരോടും ഞാൻ കടം വാങ്ങി. ഞാനേ ഈ പറമ്പിൽ ഇത് പറക്കാൻ വന്നതല്ല, എനിക്ക് തൂങ്ങാനുള്ള മരം ഇവിടെ എവിടെയും ഉണ്ടോ എന്ന് നോക്കിയതാ. കയറ് ഞാൻ അപ്പുറം വെച്ചിട്ടുണ്ട്, ഞാൻ തൂങ്ങിച്ചാവാൻ പോവാ.
എടാ, നീ അക്രമൊന്നും കാണിച്ചു കേൾക്കരുത്, അതിനെല്ലാം പരിഹാരമുണ്ട്. നീ കയ്യിൽ വെക്ക്, വൈകുന്നേരം നമുക്ക് കാണാം.
ഇത് എത്ര പൈസ ഉള്ളത്?
5000 രൂപയുണ്ടത്.
ഇതും കടമായിട്ട് ഞങ്ങൾ വാങ്ങുന്നതാണ്, ഞങ്ങൾക്ക് തരും. പിന്നെ വേറെന്താ ഞാൻ ചെയ്യാ?
ആയിക്കോട്ടെ.
ശരി, ഇതേ ആ പിള്ളേർക്ക് ഫീസ് അടക്കാൻ കൊടുക്കണം നാളെ. വളരെയധികം നന്ദി.
ഇയാളോട് എന്ത് സങ്കടവും പറഞ്ഞാലും മനസ്സലിയും, വീണ്ടും വീണ്ടും കടം തരും. പാവം, നല്ല മനുഷ്യനാ.
നിങ്ങളെന്തായി നോക്കുന്നത്?
ഒരു ചങ്ങായിയാണ്, ഓൻ പൈസ കടമണിച്ചിട്ട് മുങ്ങി നടക്കുക, ഓനെ നോക്കിക്കൊണ്ട് നിൽക്കുക.
രമേശായിരിക്കുമല്ലേ?
ആ.
ആ, ഓൻ എന്നോടും പൈസ കടം മേടിച്ചിന്.
എടാ, എൻ്റെ കയ്യിൽ 5000 രൂപ ഉണ്ടായിരുന്നു. ഞാൻ ആ രമേശിന് കടം കൊടുത്തു. നീ എനിക്കൊരു 5000 രൂപ കടം തരുമോ?